ഹായ് കൂട്ടുകാരെ, ഇന്നലെ കല്യാണത്തിന് പോയപ്പോൾ ഇത്തിരി പുട്ടിയൊക്കെ ഇട്ടാ പോയത്. എന്നുവെച്ചാൽ ഇവിടെയൊക്കെ നല്ല കറുപ്പാണ് എൻ്റെ. ആ ഇത്രയും വട്ടം ഉണ്ടായിരുന്നെന്ന് പറഞ്ഞില്ലേ, അത് പോയി പോയി വന്നുള്ളൂ. ഇപ്പം കുറേ ദിവസമായിട്ട് ഞാനൊന്നും ചെയ്യണില്ല. അപ്പം അതുകൊണ്ടിട്ട് ആ കരുവാളിപ്പ് അങ്ങനെ ഉണ്ട് മുഖത്ത്. അപ്പം ഇന്നലെ പോയപ്പം ഇത്തിരി പുട്ടിയൊക്കെ ഇട്ടാ പോയത്. പക്ഷേ അതിൻ്റെ ഒന്നും എൻ്റെ മുഖത്ത് കാണില്ല കാണില്ല എന്ന് നൂറ് ശതമാനം ഉറപ്പാണ് എനിക്ക്. കാരണം ഞാനൊരു ചെറിയൊരു ടിപ്പ് ചെയ്യാറുണ്ട്, അത് നിങ്ങൾക്കും പറഞ്ഞു തരാം. നമ്മൾ എന്ത് മുഖത്ത് ചെയ്യണേക്ക് മുമ്പ് മുഖം നമ്മൾ വൃത്തിയാക്കുമല്ലോ, അത് സോപ്പിട്ട് കഴുകുകയോ അല്ലെങ്കിൽ വല്ല എന്താ പറയുക എന്താണെങ്കിലും ക്ലീൻ ചെയ്ത് കഴിയുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ, വെളിച്ചെണ്ണ ആയിരിക്കും ഏറ്റവും നല്ലത്. എടുത്ത് കുറച്ചെടുത്തിട്ട് രണ്ട് കൈയും കൂടി കൂട്ടി തിരുമ്മിയിട്ട് മുഖത്തങ്ങോട്ട് അപ്ലൈ ചെയ്യുക. നല്ലോണം ഒന്ന് തേച്ച് പിടിപ്പിക്കുക. അപ്പോൾ ചിലർക്കൊക്കെ ബുദ്ധിമുട്ടാണത് മുഖത്ത് വെളിച്ചെണ്ണ പുരട്ടാമെന്ന് പറഞ്ഞത്. പക്ഷെ നല്ല സ്കിന്നിനെ എന്താ പറയുക, നല്ല കെയർ ചെയ്യും ആ സംഭവം. വേറെ എന്താണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാനൊക്കെ ചിലപ്പോഴൊക്കെ ഹെയർ ഓയിലൊക്കെ ആണെങ്കിൽ ശരിയാണ് ഇത്തിരി ഇട്ടിട്ട് ചെയ്യും. വെളിച്ചെണ്ണ പോയി എടുക്കണതിൻ്റെ ബുദ്ധിമുട്ടിൽ അടുത്തിരിക്കണത് എന്താണെന്ന് വെച്ചാൽ അതിട്ടിട്ട് ചെയ്യാറുണ്ട്. പക്ഷെ കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല നല്ല ഭംഗിക്ക് ഇരുന്നോളും അവിടെ. എന്നിട്ട് അതിൻ്റെ മീതെല്ലാം ഇടണത്. അതൊക്കെ ഇട്ട് കഴിഞ്ഞ് നമ്മൾ എത്ര വെയിലത്ത് പോയി വന്നെന്നാലും ശരിയാണ്, എത്ര നേരം നമ്മളത് മുഖത്തിട്ടിരുന്നാലും നമ്മുടെ സ്കിന്നൊന്നും ഡ്രൈ ആവില്ല. മറ്റേതങ്ങനെയല്ലല്ലോ, നമ്മൾ ഇട്ട് ഒരു പരിധി കഴിയുമ്പോഴത്തേനും വലിയാൻ തുടങ്ങും നമ്മൾക്ക് സ്കിന്നൊക്കെ. ഇതങ്ങനെ ഒന്നും ഉണ്ടാവില്ല. കഴുകിക്കളഞ്ഞ ആ ഓയിലായിട്ടുള്ള ഇത് നമ്മുടെ മുഖത്തുണ്ടാകും. എൻ്റെ മുഖത്ത് കണ്ട ഇപ്പോഴും ഒരു വെളിച്ചെണ്ണമയം. ഇന്നലെ ഞാൻ വെളിച്ചെണ്ണ ഇട്ടിട്ടത്. അത് കാരണം സ്കിന്നെപ്പോഴും നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കും. ഓയിൽ ഓയിലി മയം അല്ലെങ്കിലും ഒരു ഓയിലൊന്നും നമ്മുടെ മുഖത്തില്ല, പക്ഷേ അതൊരു എന്താ പറയുക, ഡ്രൈ ആകില്ല സ്കിൻ. സാധാരണ പുട്ടിയൊക്കെ ഇട്ട് പിറ്റേ ദിവസം എല്ലാവരുടെ സ്കിന്നൊക്കെ ഇങ്ങനെ വലിഞ്ഞ് എന്താ പറയുക, അങ്ങനെയൊക്കെ ഒന്നും ഉണ്ടാവില്ല ഇതിട്ട് കഴിഞ്ഞെന്നാൽ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അങ്ങനെ ഓരോ ടിപ്പുമായിട്ട് ഞാൻ ഇനിയും വരാം. ബൈ.